വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പട്ടികജാതി ക്ഷേമസമിതി ചാവക്കാട് താലൂക്ക് സമരസമിതിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. PKS സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു.
അംഗീകരിച്ചിട്ടുള്ള കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 53 വിഭാഗത്തിന്റെയും അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ പട്ടികജാതി ക്ഷേമ സമിതി കഴിഞ്ഞ 14 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാൻ വേണ്ടി കഴിയും, SSLCയുടെയും പ്ലസ് ടുവിന്റെയും ഡിഗ്രിയുടെയും ഒക്കെ തന്നെ റിസൾട്ട് വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പ്ലസ് വണ്ണിൽ ചേരണമെങ്കിൽ ഈ വിഭാഗത്തിലെ കുട്ടികൾക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, ജാതി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ആ ജാതി സർട്ടിഫിക്കറ്റ് കൃത്യമായി കൊടുക്കാതെ പലപ്പോഴും ഇവിടെ നേരത്തെ വിശ്വംഭര മാഷ് സൂചിപ്പിച്ചതുപോലെ അച്ഛന്റെ പേര് പറഞ്ഞ് അമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇത് പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ മേധാവിത്വ രീതി ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം.
കെ എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CPM area secretary T T Sivadasan, PKS ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Chandran, P K Mohanan, Shiny Shaji, K V Anitha, C K Ashokan, CPM local secretary P S Ashokan, K K Anilkumar, Krishnan Thuppath എന്നിവർ സംസാരിച്ചു. ജാതി സർട്ടിഫിക്കറ്റ് അവകാശമാണ്, ഔദാര്യമല്ല. തുടർപഠനത്തിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഉടനെ ലഭ്യമാക്കുക, അനാവശ്യ തടസ്സമുന്നയിച്ച് വിദ്യാർത്ഥികളുടെ ഉപരിപഠന അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് താലൂക്ക് ഓഫീസ് മാർച്ച് നടത്തിയത്. ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം താലൂക്ക് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.